വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള വാട്ടർ അതോറിറ്റി സ്റ്റാഫ് അസോസിയേഷൻ INTUC Kannur ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. KPCC member Sajeev Maroli ഉദ്ഘാടനം ചെയ്തു.
ശോചനീയാവസ്ഥയിലുള്ള തലശ്ശേരി സബ് ഡിവിഷൻ സെക്ഷൻ ഓഫീസുകൾ KSRTC bus ഡിപ്പോയ്ക്ക് സമീപമുള്ള വാട്ടർ അതോറിറ്റിയുടെ സ്ഥലത്ത് നിർമ്മിക്കുക, വാട്ടർ അതോറിറ്റിയുടെ ആസ്തിവകകൾ സംരക്ഷിക്കുക, വാടക കെട്ടിടത്തിലുള്ള കൂത്തുപറമ്പ് സെക്ഷൻ ഓഫീസിന് പൊതുജനങ്ങൾക്ക് സൗകര്യപ്രദമായ സ്ഥലത്ത് സ്വന്തമായി കെട്ടിടം പണിയുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചത്.
സേവന വേതന വ്യവസ്ഥകൾ പരിഷ്കരിക്കുന്നത് മാത്രമല്ല, ആനുകൂല്യങ്ങൾ നേടിയെടുക്കാനുള്ള പോരാട്ടം മാത്രമല്ല, മറിച്ച് വാട്ടർ അതോറിറ്റി എന്ന പ്രസ്ഥാനത്തെ തന്നെ സംരക്ഷിക്കാനുള്ള ഒരു തീവ്ര പരിശ്രമമാണ് സ്റ്റാഫ് അസോസിയേഷൻ ഏറ്റെടുത്തിരിക്കുന്നത് എന്നത് ഇതിൽ നിന്നും വളരെ വ്യക്തമാണ്. ജനങ്ങളുമായി ഏറെ ബന്ധം പുലർത്തുന്ന ഒരു മേഖലയാണ് കേരള വാട്ടർ അതോറിറ്റി. ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം, വിശിഷ്യ തലശ്ശേരി, ഞങ്ങളൊക്കെ ഈ നാട്ടുകാർ എന്ന നിലയിൽ ഏതാണ്ട് 10-56 വർഷമായി ഈ ഓഫീസ് ഇവിടെ പ്രവർത്തിക്കുന്നു എന്നത് വളരെ വേദനയോടുകൂടിയാണ് നോക്കിക്കണ്ടിട്ടുള്ളത്. അതിനകത്തങ്ങ് കയറിയാൽ തന്നെ താൽക്കാലികമായി റിപ്പയറുകളൊക്കെ ചെയ്തിട്ടുണ്ട് എങ്കിൽ പോലും മനസ്സമാധാനത്തോടുകൂടി ഇവിടെ ഇരുന്ന് ജോലി ചെയ്യാൻ പറ്റാവുന്ന ഒരു സാഹചര്യം ജീവനക്കാർക്കില്ല എന്നത് ഒറ്റ നോട്ടത്തിൽ തന്നെ.
KWASA ജില്ലാ പ്രസിഡന്റ് ടി വി ഫെമി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ട്രഷറർ വിനോദ് എരവിൽ മുഖ്യപ്രഭാഷണം നടത്തി. KWAPC state committee അംഗം വി പി രാഘവൻ, സംസ്ഥാന secretary K V Venugopal, vice president T P Sanjay, Jenson Jacob, സംസ്ഥാന കമ്മിറ്റി അംഗം ജില്ലാ ട്രഷറർ എം സൂരജ് എന്നിവർ സംസാരിച്ചു. KWASA ജില്ലാ സെക്രട്ടറി വി പി റജി സ്വാഗതവും തലശ്ശേരി യൂണിറ്റ് സെക്രട്ടറി മനോജ് പുളിക്കൽ നന്ദിയും പറഞ്ഞു.